Hello guys, good morning. അങ്ങനെ ഇതാ നമ്മുടെ train യാത്രയിലെ രണ്ടാമത്തെ ദിവസം കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്നലെയാണ് നന്നായിട്ടൊന്ന് ഉറങ്ങിയത്. കാരണം അന്ന് കയറിയ സമയത്ത് രാവിലെ പുലർച്ചയ്ക്ക് 5 മണിക്ക് കയറിയല്ലോ, തീരെ ഉറങ്ങാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ രാത്രിയാണ് നന്നായിട്ട് ഉറങ്ങി, കുറച്ച് ലേറ്റായിട്ടാണ് ഉറങ്ങിയത്. നീച്ചത് ഏകദേശം ഒരു 10:30 11 മണി 11:30 ആയിട്ടുണ്ട്. പിന്നെ അതാ കല്യാണി എണീറ്റിട്ടില്ല. കല്യാണി ഇന്നലെ 7 മണിക്ക് ഉറങ്ങിയിട്ട് 9 മണിക്ക് എണീറ്റു. പിന്നെ അവൾ രാത്രി ഉറങ്ങിയതേ ഇല്ല. അത് കാരണമാണ് ഞാനും എണീക്കാൻ ഭയങ്കര ലേറ്റായത്. പിന്നെ നമ്മളെവിടെയോ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം 10:45 11 മണിയായി. അപ്പോൾ അതാ ഒരു കോഫിയൊക്കെ കുടിച്ചു. കോഫി ഒടുക്കത്തെ മധുരമായിരുന്നു. അത് കാരണം മുഴുവൻ അങ്ങോട്ട് കുടിച്ചില്ല, ഞാൻ പകുതി കുടിച്ചുള്ളൂ. നമ്മുടെ നാട്ടിലെ കോഫി ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് സത്യം പറഞ്ഞാൽ. നമ്മുടെ നാട്ടിൽ trainിലൊക്കെ പോകുമ്പോൾ അത്യാവശ്യം നല്ല കോഫിയാണല്ലോ, ഇതങ്ങനെയൊന്നുമല്ല. പിന്നെ ഒരു ബർബോണ്ട് ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, അതും തിന്നു. പിന്നെ കല്യാണി പിന്നെ സ്വതവേ അവിടെ ഇങ്ങനെ നടക്കുമല്ലോ, ആ നടത്തം തുടങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ചാടാൻ തുടങ്ങി, ഓടാൻ തുടങ്ങി. അങ്ങനെ ഇതാ പിന്നെ കയ്യിലുള്ള മിഠായി അതുപോലെ തന്നെ എന്തൊക്കെ കയ്യിലുള്ള അതൊക്കെ തിന്നു. പിന്നെ അവൾ പറയണത് നമുക്ക് നാട്ടിലേക്ക് പോകണ്ട, നമുക്ക് ജാർഖണ്ഡിലേക്ക് തന്നെ പോവാം, ജാർഖണ്ഡാണ് ഇഷ്ടം, ജാർഖണ്ഡിലെ മാളിക്ക് പോകാന്ന് പറഞ്ഞിട്ട് അവൾ ബാഗൊക്കെ ഇട്ടിരിക്കുക കേട്ടോ മാളിക്ക് പോകാൻ വേണ്ടിയിട്ട്. അവിടുന്ന് ഇറങ്ങുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. നാട്ടിലേക്കാന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് തീരെ താല്പര്യമില്ല മാളിലേക്ക്. ഇന്നലെ രാത്രിയൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. പുറത്തേക്ക് നോക്കിയിട്ട് എന്താ അമ്മ ജാർഖണ്ഡ് എത്താത്തത്, എന്താ മാളെത്താത്തതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ സത്യം പറയുകയാണെങ്കിൽ train യാത്ര ഭയങ്കര ബോറിംഗ് ആട്ടോ. ഞാൻ വിചാരിച്ചു നമ്മുടെ കസിൻസോ നമ്മുടെ ഫ്രണ്ട്സൊക്കെ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഇത്ര ബോറിംഗ് ഉണ്ടാവില്ല. കാരണം ഇങ്ങനെ സംസാരിച്ചിരുന്ന് അല്ലെങ്കിൽ ചിരിച്ച് കളിച്ച് ആ സമയം പോവും. ഇത് കല്യാണിയാണെങ്കിൽ ഫുൾ അലമ്പായിരുന്നു. അത് കാരണം എന്താ പറയുക, ഉറങ്ങാനും മര്യാദയ്ക്ക് പറ്റില്ല. പിന്നെ അവളങ്ങോട്ട് ചാടുക ഇങ്ങോട്ട് ചാടുക ഫുൾ അലമ്പായിരുന്നു. പിന്നെ ഫുഡൊക്കെ നമ്മൾ സ്വിഗ്ഗിയിലാട്ടോ ഓർഡർ ചെയ്യാറ്. അപ്പോൾ ഇതാ ഏകദേശം ഒരു 11:30 11:45 ആയപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വന്നു. മസാല ദോശയായിരുന്നു. അപ്പോൾ ഏകദേശം നമ്മൾ ആന്ധ്രാപ്രദേശ് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ രാത്രി ഒരു 1 മണിക്കാണ് നമ്മൾ തൃശ്ശൂർ എത്തുക. തൃശ്ശൂരിൽ നിന്ന് പിന്നെ നമ്മൾ മാറി കയറണം. മസാല ദോശ നല്ല അടിപൊളി മസാല ദോശയായിരുന്നു. നല്ല പൊട്ടുകടലേൻ്റെ ചട്നിയായിരുന്നു. ചട്നിയേക്കാളും സൂപ്പറായിരുന്നു സാമ്പാർ. സാമ്പാർ അടിപൊളി സാമ്പാറായിരുന്നു കേട്ടോ. അപ്പം നന്നായിട്ട് തന്നെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് അങ്ങോട്ട് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ബ്രഞ്ച് എന്നൊക്കെ പറയേണ്ടി വരും. ഏകദേശം ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും ഏകദേശം ആ ടൈമായിരുന്നു. പിന്നെ അവൾ കുറച്ച് നേരം ടാപ്പൊക്കെ കണ്ടിരുന്നു. പിന്നെ ഞാൻ ഫ്രൂട്ട്സൊക്കെ ഇന്നലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിലൊരു ഉറുമാമ്പഴം ബാക്കിയുള്ളത് അതൊക്കെ പൊട്ടിച്ച് തിന്നു. പിന്നെ ഏട്ടൻ അവിടെ നിന്ന് പുറത്തുനിന്ന് ഇതേമാതിരി ഏതോ സ്റ്റോപ്പ് എത്തിയപ്പോൾ ഒരു സോൺ പാപ്പടീൻ്റെ മിഠായില്ലേ, ഇവിടെ ആനപ്പിണ്ടി എന്നൊക്കെ പറയില്ലേ, ആ സാധനം മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇരുന്ന് തിന്നു. പിന്നെ ആപ്പിൾ തിന്ന് എന്തെങ്കിലുമൊക്കെ കാട്ടി സമയം പോകണ്ടേ, കാരണം വൻ ബോറടിയായിരുന്നു. പിന്നെ ഒരു ഫിലിം കാണാമെന്ന് വെച്ചാൽ അതിനും കല്യാണി കാരണം അതും പറ്റില്ല. കാരണം അവളിങ്ങനെ ഓടി നടക്കുമ്പോൾ ഫിലിം കാണാനും പറ്റില്ല. അങ്ങനെ ഈവനിങ് ആയി, എങ്ങനെയൊക്കെയോ തള്ളി നീക്കി ഈവനിങ് ആയി എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു എഗ്ഗ് ബിരിയാണി മേടിച്ചു.
എഗ്ഗ് ബിരിയാണി എന്നൊന്നും പറയാൻ പറ്റില്ല, അത് സേലത്ത് എവിടെ എത്തിയിട്ടുണ്ട്. സേലത്തെത്തിയപ്പോൾ അത് മേടിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. എഗ്ഗ് ബിരിയാണി എന്ന് പറയാൻ പറ്റില്ല, ടൊമാറ്റോ റൈസിൽ ഒരു മുട്ട പുഴുങ്ങി വെച്ചത്. അല്ല അച്ചാറുണ്ട്, നമ്മൾ പണ്ട് 2 രൂപയ്ക്കൊക്കെ മേടിക്കാൻ കിട്ടുന്ന അച്ചാറില്ലേ, അതുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിച്ച് സെറ്റാക്കി. പിന്നെ ഇതാ ഇപ്പോൾ ഏകദേശം രാത്രി ആയിട്ടുണ്ടാവും. ഈവനിങ്ങൊക്കെ അങ്ങനെ ഫുൾ അങ്ങനെ അങ്ങനെ തള്ളി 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 നീക്കി ഭയങ്കര ബോറിംഗ് ആയിരുന്നു. ഇപ്പം രാത്രിയായിട്ടുണ്ട്. രാത്രിയായിട്ട് ആൾ ഉറങ്ങുന്നേ ഇല്ല. ആൾ കഥ പറഞ്ഞിരിക്കുക. ആളെ വിചാരം ഇപ്പോൾ മാളത്തും മാളത്തും എന്നാണ്. അങ്ങനെ ഇതാ കുറച്ച് നേരം ഏട്ടൻ്റെ അടുത്തിരിക്കും, കുറച്ച് നേരം എൻ്റെ അടുത്തിരിക്കും, പിന്നെ കുറച്ച് നേരം അവിടെ നടക്കും. ആൾ ഉറങ്ങുന്നേ ഇല്ല. രാത്രിയായപ്പോഴേക്കും ഞങ്ങളുടെ ഓപ്പോസിറ്റുള്ള എന്താണ് യാത്രക്കാരൊക്കെ അവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ എന്താണ് കുറച്ച് എവിടെ സ്ഥലത്തിന് അവർ ഇറങ്ങിയ സ്ഥലത്തിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല. അവിടുത്തെ പുള്ളിക്ക് അവർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബെഡിലാണ് ഏട്ടൻ കിടക്കുന്നത്. അപ്പോൾ ആൾ തീരെ ഉറങ്ങിയിട്ടില്ല, ഉറങ്ങാനേ കൂട്ടാക്കുന്നില്ല. അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി. കാരണം ഏകദേശം യാത്രക്കാരൊക്കെ ഒരു ഇതൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സീറ്റ് ഫുള്ള് ഫ്രീ ആയി കിടക്കുന്നത്. അപ്പോൾ എല്ലാ സീറ്റിലും കയറി മറിഞ്ഞ് കളിക്കായിരുന്നു. അങ്ങനെ അവസാനം അതാ ഞാൻ കിടത്തി ഉറക്കി. പിന്നെ നമ്മൾ 1 മണിയായപ്പോൾ നമ്മുടെ തൃശ്ശൂരെത്തിയിട്ടാണ്. തൃശ്ശൂരെത്തിയപ്പോൾ മലയാളത്തിലുള്ള അനൗൺസ്മെൻറ്റ് കേട്ടപ്പോൾ തന്നെ മനസ്സിന് വളരെ ഒരു സമാധാനമായിരുന്നു സത്യം പറയുകയാണെങ്കിൽ. പിന്നെ 2:45 train. അപ്പോൾ അതുവരെ അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോഴൊക്കെ കല്യാണി നല്ല ഉറക്കാട്ടോ. അങ്ങനെ അതാ 2:45 ആയപ്പോൾ കറക്റ്റ് train വന്നു. അതിൽ കയറിയാൽ പിന്നെ വേഗം നമ്മുടെ താനൂരെത്തും. പിന്നെ നമുക്കറിയുന്ന സ്ഥലങ്ങളാണല്ലോ, കുറ്റിപ്പുറം, തിരുനാവായ, തിരൂര്, പിന്നെ താനൂർ.
അങ്ങനെ നീണ്ട 48 മണിക്കൂറിന് ശേഷം അവസാനം നമ്മൾ നാട് കണ്ടിട്ടാ താനൂരെത്തി. ഏകദേശം ഇപ്പോൾ സമയം 5:17 5:30 ആയിട്ടുണ്ടാവും. അങ്ങനെ വേഗം അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ച് കല്യാണി അപ്പോഴേക്കും നീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കല്യാണി മാളിക്ക് പോകാന്നുള്ള ഒരു ഇതിലാണ് ഇപ്പോഴും നിൽക്കണത്, വീട്ടിലേക്കാണെന്ന് അറിയില്ല. അങ്ങനെ ഇതാ ബ്ലോക്ക് ജംഗ്ഷൻ എത്തി, വീടെത്തി. വീടെത്തിയപ്പോൾ തന്നെ ആൾക്ക് വീട് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അപ്പം തന്നെ ആൾക്ക് കരച്ചിൽ തുടങ്ങി. വീട്ടിലേക്ക് പോകണ്ട, മാളിക്ക് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിൽ. കരച്ചിലൊക്കെ പെട്ടെന്ന് തന്നെ മാറി കേട്ടോ, കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മാറി. അങ്ങനെ നീണ്ട 44 മണിക്കൂറിന് ശേഷം വീടെത്തി. ഇനി വേറെ ഒന്നുമില്ല, സുഖമായിട്ടൊന്ന് കിടന്ന് ഉറങ്ങണം.